Hello, welcome to Ayyappa's Life Vlog. ഞാനിന്ന് എന്റെ അറുപത് ദിവസത്തെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ പ്രോഗ്രസ് കാണിക്കാനാണ് വന്നത്. മാത്രമല്ല, ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ, പഴയ വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആൻസർ പറയാൻ കൂടിയാണ്. ആദ്യം നമുക്ക് എന്റെ പ്രോഗ്രസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കി, എന്റെ അറുപത് ദിവസത്തെ ട്രാൻസ്പ്ലാന്റേഷന്റെയാണ് ഇത്. ഷെഡിങ് ഫേസ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഷെഡിങ് ഫേസിലാണ്. ഇനി മേ ബി ഒരാഴ്ച കൂടെ ഷെഡിങ് ഫേസ് കാണും. അത് കഴിഞ്ഞതിന് ശേഷം ഇനി മുടി വളരുള്ളൂ. അതായത് ഇപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി, ഇനി പത്ത് ശതമാനം മുടിയേ ബാക്കിയുള്ളൂ. അതുകൂടെ ചിലപ്പോൾ പോവും, ചിലപ്പം കുറച്ചിരിക്കും. എന്നിട്ട് പുതിയ മുടി വളർന്നു വരും. എന്റെ ഡോണർ ഏരിയ ഞാൻ കാണിച്ചു തരാം. ദാ താടി നിർത്തിയിട്ടുണ്ട്. ആ നല്ല രീതിയിൽ താടിയൊക്കെ കവറായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം ഇവിടെ സൈഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ബാക്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ബാക്കൊക്കെ അത്യാവശ്യം കവറായി, സൈഡ് കുറച്ച് കവറാവാനുണ്ടെന്ന് തോന്നുന്നു. ദാ ഈ സൈഡ് ബാക്ക് ബാക്ക് എനിക്ക് നേരെ കാണിച്ചു തരാൻ പറ്റിയില്ല, ഞാൻ ഒരു ഫോട്ടോ ആയിട്ട് ഇട്ടുതരാം. അപ്പോൾ ഇത് മാത്രമല്ല, ഈ വീഡിയോയുടെ ലാസ്റ്റ് എന്റെ ഫസ്റ്റ് ഡേ തൊട്ട് ഇതുവരെയുള്ള പ്രോഗ്രസ് ഞാൻ ഇടും. അതുപോലെ എല്ലാവരും കാണുക, അവസാനം വരെ വീഡിയോ കാണുക. പിന്നെ ചില ആൾക്കാരുടെ കമൻസ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്താ ഞാൻ ക്ലിനിക്കിൽ നിന്ന് പേയ്മെൻറ്റ് മേടിച്ചിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് തോന്നും. അങ്ങനെ ഒരിക്കലുമല്ല. ഞാൻ എന്റെ അനുഭവം വെച്ചാണ് പറയുന്നത്. ഞാനൊരു ബിഗിനർ യൂട്യൂബറാണ്. എനിക്ക് പേയ്മെൻറ്റോ എനിക്ക് ഒന്നും കിട്ടാറായിട്ടില്ല. അങ്ങനെ കിട്ടിയാൽ തന്നെ ഞാൻ ഒരിക്കലും ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയും, ഉള്ള കാര്യം ഇല്ലയെന്ന് പറയും ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഉള്ളതുള്ളതുപോലെ പറയത്തുള്ളൂ. ഞാൻ എന്റെ അനുഭവമേ പറയത്തുള്ളൂ. എന്റെ അനുഭവം കാണിക്കാനാണ് ഞാൻ എന്റെ ട്രാൻസ്പ്ലാന്റേഷൻ റിസൾട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അല്ലാതെ അല്ല. എന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ച് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുക ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ചെയ്ത ക്ലിനിക്കിന്റെ പേര് ലാ എച്ച് എൻ എസ് ആണ്. കോയമ്പത്തൂരുള്ള ക്ലിനിക്കാണ്. ഞാൻ അതിന്റെ അഡ്രസ്സ് ഇവിടെ ഇട്ടിട്ടുണ്ട്, അഡ്രസ്സും ഫോൺ നമ്പറും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് എൻക്വയറി ചെയ്തിട്ട് പോകാമെന്നുള്ളതാണ്. ഞാൻ ഈ ക്ലിനിക്കിൽ പോകാനുള്ള മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് രൂപയാണ് സഫയർ ട്രാൻസ്പ്ലാന്റേഷന്റെ കോസ്റ്റ്. ഇവിടെ ട്രിവാൻഡ്രത്ത് പല ക്ലിനിക്കുകളിലും മുപ്പത്തഞ്ചും അമ്പതൊക്കെയാണ് സഫയർ ട്രാൻസ്പ്ലാന്റേഷന്റെ കോസ്റ്റ് വരുന്നത്. പക്ഷേ വേറെ കാര്യം കൂടെയുണ്ട്. ഞാൻ അതിന്റെ കോസ്റ്റിന്റെ പുറകെ മാത്രമല്ല ഞാൻ പോയത്. ലോ പ്രൈസ് കണ്ടിട്ടല്ല ഞാൻ ചാടി കുതിച്ചത്. ലോ പ്രൈസ് കണ്ട് ചാടി കുതിച്ച പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ആ ക്ലിനിക്കിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുക. എവിടെ പോയാലും ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ ആരും എടുത്ത് ചാടി പോകണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ വേറെ യൂട്യൂബ് വീഡിയോസ് കാണുക ആ ക്ലിനിക്കിനെ പറ്റി. അതുമാത്രമല്ല, ചെയ്ത ആൾക്കാരെ വിളിച്ച് എൻക്വയറി ചെയ്യുക. ഞാൻ സഫ്വാൻ പുള്ളറ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം ഞാൻ ആ പുള്ളിയെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, നമ്മൾ സംസാരിച്ചു. ബ്രോ എനിക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് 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 കേട്ടിട്ടാണ് ഞാൻ പോയി ചെയ്തത്. പോയി ചെയ്തപ്പോൾ എനിക്ക് നല്ല അനുഭവമാണ് ഉണ്ടായത്. ഞാനിപ്പോൾ എന്റെ സെക്കൻഡ് ജി എഫ് സി കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ എന്റെ സെക്കൻഡ് ജി എഫ് സി കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയ സമയത്ത് എൻ്റെ തലയിൽ ഒരുപാട് അഴുക്ക്. ഒന്നാമത് ട്രെയിനിലാണേ പോയത്. അപ്പോൾ ട്രെയിനിൽ പോയിട്ട് ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുമാതിരി പൊടി പൊടി പോലത്തെ സാധനം തലയിൽ വരും, അതിനെപ്പറ്റിയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ജിയോസിക്ക് ശേഷം ഡോക്ടർ അത് കാണി എനിക്ക് ഫ്രീ ആയിട്ട് വീണ്ടും, ആദ്യം പോയപ്പോൾ ഒരു ഹെയർ വാഷ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, പോരാത്തതിന് വീണ്ടും എനിക്ക് ഫ്രീ ആയിട്ട് ഒരു ഹെയർ വാഷ് തന്നു. അതിനുശേഷമൊക്കെ തല നല്ല രീതിയിൽ ക്ലിയർ ആയത്. ഈ അഴുക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ മുടി അത്രയും പോകത്തില്ല, കൊഴിഞ്ഞു പോകത്തില്ല. അത് നമ്മുടെ മുടിയുടെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനും ചെയ്ത് സലൈൻ വാട്ടറിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. സലൈൻ വാട്ടറിട്ട് ക്ലീനും ചെയ്തിട്ടാണ് എന്നെ വിട്ടത്. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥതയാണ് ആ ഹോസ്പിറ്റലിനുള്ളത്. അപ്പോൾ എനിക്കൊരിക്കലും കള്ളം പറയേണ്ട കാര്യമില്ല. പിന്നെ നമുക്കിനി കമൻറ്റ് സെക്ഷനിലോട്ട് പോകാം. അതായത് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ്സ് ഒരുപാട് പേര് ഒരുപാട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതിലോട്ട് പോകാം. അതിൽ മെയിനായിട്ട് ഒരാൾ ചോദിച്ചതാണ്, നിങ്ങൾ ചെയ്തത് സഫയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണെന്ന് എന്താ ഉറപ്പ്? നിങ്ങൾ സത്യമാണ്, എല്ലാവർക്കും വരുന്നൊരു ചോദ്യമാണ്, ഇത് സഫയർ ആണോ ചെയ്യുന്നത്? ഒരു സഫയർ എന്ന് പറഞ്ഞിട്ട് സഫയർ ചെയ്യാൻ നമുക്ക് എന്താ ഉറപ്പ്, അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമുക്ക് വേണ്ടത് നമുക്ക് നമ്മൾ ചെയ്യുന്ന ഹോസ്പിറ്റലിനോടും ആ ഡോക്ടറിനോടും നമുക്കുള്ളൊരു വിശ്വാസമാണ്. എങ്കിലല്ലേ ചെയ്യാൻ പോകാൻ പറ്റത്തുള്ളൂ. അതെനിക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുമ്പ്, അതായത് ട്രാൻസ്പ്ലാന്റേഷൻ അല്ല ഇംപ്ലാന്റേഷൻ, എക്സ്ട്രാക്ഷന് ശേഷം ഇംപ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് നേഴ്സ് നമുക്ക് കാണിച്ചു തരും, ഇതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള നീഡിൽ. ആ നീഡിലിൻ്റെ കിറ്റോടെ കാണിച്ചു തരും, എൻ്റെ പേര് എഴുതിയ കിറ്റ് കാണിച്ചു തരും. അത് കാണിച്ചു തന്ന് നമ്മളെ കൺഫേം ആക്കിയതിന് ശേഷമാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ ക്ലിനിക്കെന്നല്ല, ഏത് ക്ലിനിക്കിലാണെങ്കിലും നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കമന്ന് കിടക്കുവാണ് ആ സമയത്താണ് ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മലന്ന് ചില ചില ഇടങ്ങളിൽ ചെയ്യാനായിട്ട് മലന്ന് കിടക്കുക, കാണാൻ പറ്റത്തില്ല. നമ്മളെ കണ്ണിങ്ങനെ മൂടി കെട്ടിയേക്കും, എന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ സഫയറിൻ്റെ കിറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലി പോയി നോക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിലൊന്നും ആരും വെറിയാൻ വേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ചോദ്യം ആൾക്കാർ ചോദിച്ചാണ്, മെയിൻ ചോദ്യമാണ്, ഇത് നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് അവിടെ വരെ പോയിട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട് തിരിച്ച് ഡ്രൈവ് ചെയ്ത് വരാമോ? ഒരിക്കലും ചെയ്യരുത്. ഡ്രൈവ് ചെയ്ത് പോകുന്ന ആൾക്കാരെല്ലാം ഒറ്റയ്ക്ക് ട്രെയിനിലോ ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാരും അത് ചെയ്യരുത്. കൂടെ ഒരാളെ നിർത്തുക, ഏ ഒരു റൂം എടുത്ത് നിർത്തുക. നമ്മുടെ ഹെൽത്താണ്, എപ്പം കൊണ്ട് ബി പി ലോ ആവുമെന്നൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതും ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അപ്പം മൈനർ ആണെങ്കിലും അതിൻ്റെ സീരിയസ്നെസ് നമ്മൾ കൊടുക്കുക. നല്ല രീതിയിൽ തലവേദന കാണും ഇത് ചെയ്തതിന് ശേഷം. തലയൊക്കെ, എൻ്റെ തലയൊക്കെ ദാ ഈ ലെവലുണ്ടായിരുന്നു, ഇത്രയ്ക്ക് നീരുണ്ടായിരുന്നു. പിന്നെ തലവേദന വേറെ. എൻ്റെ പേഴ്സണൽ അനുഭവം വെച്ചിട്ട് എനിക്കൊരിക്കലും കാർ ഓട്ടിച്ച് പോകാൻ പറ്റത്തില്ല, തിരിച്ച് വീട്ടിലോട്ട് കാർ ഓട്ടിച്ച് വരാൻ പറ്റത്തില്ല. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് എനിക്ക്. ഈവൻ if അതൊരു ഒരു മണിക്കൂറത്തെ ഡ്രൈവ് ആണെങ്കിൽ പോലും മാക്സിമം ചെയ്യാതിരിക്കുക. എന്തെങ്കിലും അശ്രദ്ധ കൊണ്ട് നമ്മുടെ ലൈഫിനെ വല്ല ബാധിച്ചു കഴിഞ്ഞാൽ ആർക്ക് പോയി, നമുക്ക് പോയി. അപ്പോൾ നമ്മുടെ ജീവൻ്റെ വില നമ്മുടെ കയ്യിലാണ്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലയിൽ ഈ വെള്ളപ്പൊടി പോലത്തെ സാധനം വരുന്നുണ്ട് ട്രാൻസ്പ്ലാന്റേഷന് ശേഷം. അത് ആക്ച്വലി ഹീലിങ്ങിൻ്റെ ഒരു പാർട്ടാണ്, ഡ്രൈ സ്കിന്നാണ്. അത് താരനെന്ന് പറയാൻ പറ്റത്തില്ല, ഡ്രൈ സ്കിന്നാണ്, വെള്ള കളർ ഡ്രൈ സ്കിന്നാണ്. താരൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മഞ്ഞ കളറായിട്ട് വരും. അപ്പോൾ ഇതെങ്ങനെ റിമൂവ് ചെയ്യാം? അത് റിമൂവ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേറ ജെല്ല് ഞാൻ യൂസ് ചെയ്യും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ട് ഷാമ്പു തേച്ച് നല്ല രീതിയിൽ കഴുകി കളഞ്ഞാൽ മതി. അധികം വെയിലും തലയിൽ അടിക്കില്ല, വെയിലടിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കൂടും. നല്ല രീതിയിൽ മസാജ് ചെയ്ത് അതിനെ കളയാൻ പറ്റും. അത് എന്നാലും ഫുള്ള് പോകത്തില്ല, വീണ്ടും വരും. അത് നമുക്കിപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ലീൻ ചെയ്യുക എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ ജി എഫ് സിക്ക് പോയപ്പം ക്ലീൻ ചെയ്തു ഞാൻ പറഞ്ഞ പോലെ. ബട്ട് എന്നിട്ടും ഇപ്പോഴും ചെറിയ രീതിയിൽ പൊടിഞ്ഞളവും, ഇല്ലയെന്ന് പറയുന്നില്ല, അത് ചെറിയ രീതിയിലേ ഉള്ളൂ. അതുകൊണ്ട് പൊടിഞ്ഞളവുന്ന കണ്ടോ, ഉണ്ട് കണ്ടോ ഈ സാധനം തന്നെ. അതങ്ങനെ പെട്ടെന്ന് പോകത്തില്ല, അത് പയ്യേ പോകത്തുള്ളൂ. അത് ഇനി ക്ലീനൊക്കെ ചെയ്ത് വേറെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കുറച്ചുകൂടെ, ഞാനിപ്പം ബേബി ഷാമ്പു മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മാറിക്കോളും. പിന്നെ എല്ലാവരും ചോദിച്ച വേറൊരു ചോദ്യമാണ്, എനിക്ക് അമ്പത് വയസ്സായി ബ്രോ, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുമോ? ഇനി ചെയ്യാം, വയസ്സൊരു വിഷയമല്ല ട്രാൻസ്പ്ലാന്റേഷന്. നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാം. അതായത് ഇപ്പോൾ ഷുഗറുള്ളൊരു പേഷ്യൻറ്റിന് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല. നോർമൽ ഒരു സർജറിയുടെ കാര്യം എടുക്കാം. ഏ ഒരു സർജറിക്ക് നിങ്ങൾക്ക് ഷുഗർ കുറച്ചാലല്ലേ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ കുറച്ചാലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതും ട്രാൻസ്പ്ലാന്റേഷനും ഒരു മൈനർ സർജറിയാണ്. മൈനർ എന്ന് വെച്ച് വെറുതെ കളയുകയല്ല, അതിനെയും സർജറിയുടെ സീരിയസ്നെസ്സോടെ തന്നെ കാണുക, അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിനിക്കിലോട്ട്, ഞാൻ ചെയ്ത ക്ലിനിക്കിൽ തന്നെ പോകണമെന്ന് ഞാൻ ആരുടെയും പറയത്തില്ല. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടൊരു ക്ലിനിക്ക് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലിനിക്കിലോട്ട് വിളിച്ച് ചോദിക്കുക. നല്ല ക്ലിനിക്കാണെങ്കിൽ അവർ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അയച്ചു തരും. ഇന്ന ഇന്ന ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണമെന്ന് പറഞ്ഞൊരു ലിസ്റ്റ് അയച്ചു തരും. അത് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ ബ്ലഡ്, കൊളസ്ട്രോൾ എല്ലാം കാണും, ലിവർ ഫങ്ഷൻ എല്ലാം കാണും. അപ്പോൾ ഇതെല്ലാം നോർമൽ ലിമിറ്റിലാണെങ്കിൽ അവർ ചെയ്യും. അബ്നോർമൽ ലിമിറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു മരുന്ന് കഴിച്ച് അത് കുറയ്ക്കാനുള്ള സമയം തരും. സമയം തന്നിട്ട് അത് ചെയ്യും. അപ്പോൾ അമ്പത് വയസ്സ് അറുപത് വയസ്സാവുന്ന ഒരു വിഷയമായിട്ടുള്ള കാര്യമല്ല. As long as you are healthy, നിങ്ങൾക്ക് ശരീരത്തിന് വേറെ പ്രശ്നം ഷുഗർ കൊളസ്ട്രോൾ ഒന്നും ഇല്ലാത്ത പക്ഷം, അതുണ്ടെങ്കിൽ തന്നെ അത് കുറഞ്ഞ് നിൽക്കുന്നൊരു പക്ഷം, ഗുളിക കഴിച്ച് കുറഞ്ഞ് നിൽക്കുന്ന പക്ഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. അതിനൊരു പ്രായപരിധി ഇല്ല. പിന്നെ അടുത്ത ചോദ്യം വന്നതാണ്, എന്താണ് മിനോക്സിൽ യൂസ് ചെയ്താൽ പോരെ, എന്തിനാ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്? നല്ലതാണ് മിനോക്സിൽ, നല്ലതാണ്. എഫ് ഡി എ അപ്രൂവ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കൽ സൊല്യൂഷനാണ് മിനോക്സിൽ. ഇപ്പം ഓറൽ ഫോമിലും അവൈലബിൾ ആണ്.
ഓക്കെ, മിനോക്സിൽ നല്ലൊരു സൊല്യൂഷനാണ്. ഹാർട്ട് പേഷ്യൻസിന് കഴിക്കാൻ പാടില്ല, അല്ല അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻറ്റിന് യൂസ് ചെയ്യാൻ പാടില്ല. അല്ലാതെ നോർമലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് മിനോക്സിൽ യൂസ് ചെയ്യാം. പക്ഷേ അതിനും അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ രണ്ട് വർഷം മിനോക്സിൽ യൂസ് ചെയ്ത ആളാണ്. ഞാൻ മിനോക്സിൽ യൂസ് ചെയ്ത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുടി ഇനിഷ്യലി ആദ്യമേ കൊഴിഞ്ഞ് തുടങ്ങിയപ്പോൾ, അതായത് എനിക്ക് ചെറുതായിട്ട് ഇവിടെ ചെറുതായിട്ട് കയറി ഇവിടെയൊക്കെ ചെറുതായിട്ട് വിസിബിളായി വന്നപ്പോൾ തന്നെ ഞാൻ മിനോക്സിൽ യൂസ് ചെയ്തു. യൂസ് ചെയ്ത് ഒരു രണ്ടാഴ്ച ആയപ്പോഴേ ഉള്ള മുടികളെല്ലാം കൂടെ അങ്ങോട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. കൊഴിഞ്ഞു പോയി ഒരു രണ്ട് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ഈ ഏരിയയൊക്കെ നല്ല രീതിയിൽ വിസിബിളായി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനോക്സിൽ യൂസ് ചെയ്യുമ്പോൾ നോർമലാണ്, മുടി കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയിട്ടാണ് പിന്നെ മുടി വളർന്നു വരുന്നത്. അങ്ങനെ എനിക്ക് ഒരു മൂന്ന് മാസമായ സമയത്ത് വീണ്ടും പോയിടത്ത് എല്ലായിടത്തും മുടി നല്ല രീതിയിൽ വളർന്നു വന്നു. ഏ ആ മുടി കൊഴിച്ചിൽ കുറഞ്ഞു. പക്ഷേ വന്ന മുടി ഒരു ബലയില്ലാത്ത ഒരു ചകിരി ടൈപ്പ് മുടിയാണ്. അതായത് ഈ രണ്ട് സൈഡും നല്ല കട്ടിക്ക് മുടി നിൽക്കുമ്പോൾ ഈ സൈഡത്തെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തിയില്ലാത്ത ഒരു മുടി, അല്ല കുറേ മുടി, ഒരു ശക്തിയില്ലാത്ത കുറേ മുടി ഉണ്ടായിരുന്നു. അതിനെ നമ്മളിങ്ങനെ കോതി സ്ട്രൈറ്റായിട്ട് കോതി വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈറ്റായിട്ടിരിക്കും, ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ ചുരുട്ടിയിരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് മുടിയായിരുന്നു വന്നത്. കുഴപ്പമില്ല, ഞാനിതാ ഫോട്ടോ കാണിച്ചു തരാം മുടിയുടെ. ഇത് ഈ അവസ്ഥയാണ്. ഫോട്ടോയെ കണ്ടാൽ ഒന്നും പറയത്തില്ല, ബട്ട് ഇതായിരുന്നു അവസ്ഥ. പിന്നെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ മിനോക്സിൽ ഫൈവ് പെർസെൻറ്റേജാണ് ഞാൻ യൂസ് ചെയ്തത്, എഫക്റ്റ് ഇല്ലാതാവാൻ തുടങ്ങി. അതായത് മുടി എനിക്ക് ഈ ഭാഗത്ത് ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കൊഴിയാൻ തുടങ്ങി, സ്കാൽപ്പ് വിസിബിൾ ആവാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്. എന്തായാലും നിർത്തുമ്പോൾ ബാക്കിയുള്ള മുടി മൊത്തത്തിൽ പോകുമെന്ന് എനിക്കറിയാം. ഞാൻ നിർത്തിയിട്ടിപ്പോൾ ഒന്നര വർഷമായി. മൊത്തം മുടി പോകുന്നുള്ള രീതിയിൽ തന്നെ ഞാൻ നിർത്തി. നിർത്തിയിട്ട് ഞാനപ്പോൾ തന്നെ പ്ലാൻ ചെയ്തു ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ ഇനി വഴി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അത് നിർത്തിയിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ക്ലിനിക്കിൽ പോയി. അത്യാവശ്യം മുടി ഇല്ലായിരുന്നു എനിക്ക് ആ സമയത്ത്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ട്രാൻസ്പ്ലാന്റേഷൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനിപ്പം പറ്റത്തില്ല, കാരണം മുടി അത്യാവശ്യം പിന്നെയും ബാക്കിയുണ്ട്, അതുകൊണ്ട് നമുക്ക് പി ആർ പി ചെയ്യാം, ബയോട്ടിൻ പി ആർ പി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോട്ടിൻ പി ആർ പി ചെയ്തു, ഒരു എഫക്റ്റും ഇല്ല. നാലായിരം രൂപയാണ് ബയോട്ടിൻ പി ആർ പിയുടെ അവിടുത്തെ റേറ്റ് ഉണ്ടായിരുന്നത്. ചെയ്തു, നാല് പ്രാവശ്യം എന്തോ ചെയ്തു. ചെയ്തിട്ട് എനിക്ക് ഒരു മാറ്റവും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങോട്ട് ചെയ്യാൻ പോയില്ല, നിർത്തേണ്ടി വന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ശരി, ഇനി ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്യാം, ബാക്കി മുടിയുടെ പോണേ പോട്ടെ, പോയിട്ടെങ്കിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. ഒരിക്കലും ഞാൻ ഇവിടെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല, അവിടെ തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഓരോ വർഷം കഴിയും തോറും ആ ക്ലിനിക്കിലെ റേറ്റ് കയറി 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 വന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള വേറെ ക്ലിനിക്കിൽ പോയി ഞാൻ അപ്പോയിൻമെൻറ്റൊക്കെ കൊടുത്തു, ഡേറ്റ് അപ്പോയിൻമെൻറ്റൊക്കെ മേടിച്ചു. ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള ഡേറ്റ് വരെ ഫിക്സായി. ഫിക്സായിട്ട് ഞാനിങ്ങനെ വന്ന് യൂട്യൂബ് ഇങ്ങനെ ജസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ, അത് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് യൂട്യൂബ് ചുമ്മാ തുറന്ന് നോക്കിയപ്പോൾ പത്ത് രൂപയ്ക്ക് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ് സഫ്വാൻ ബ്രോയുടെ വീഡിയോ എടുക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ ലാ എച്ച് എൻ എസ് സി പോയി ചെയ്തത്. വെറുതെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഞാൻ അന്വേഷിച്ചാണ് ചെയ്തത്. നിങ്ങളും അന്വേഷിച്ചിട്ട് ചെയ്യുക.
അപ്പോൾ ഇതാണ് എനിക്ക് മിനോക്സിലിനെ പറ്റി പറഞ്ഞത്. മിനോക്സിലിനെ പറ്റി മാത്രമല്ല, ഞാൻ എന്റെ മുടിയുടെ മൊത്തം ട്രാൻസ്പ്ലാന്റേഷൻ സ്റ്റോറിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്ത മെയിൻ ചോദ്യങ്ങൾ. പിന്നെ അടുത്ത ഞാൻ നോട്ട് ചെയ്തൊരു കമൻറ്റാണ്, ബ്രോക്ക് എത്ര വയസ്സായി? എനിക്ക് ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി. രണ്ട് മാസം മുമ്പ് ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ എനിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. വയസ്സ് ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് ചെയ്യാം. As long as you are healthy നിങ്ങൾക്ക് ചെയ്യാം. ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക, പേടിച്ചിരിക്കരുത്. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട്, നിങ്ങൾ അന്വേഷിച്ച് കംഫർട്ടബിളായിട്ടുള്ള ഏത് ക്ലിനിക്ക് വേണോ ചെയ്യാം. എന്റെ ഫ്രണ്ട്, എനിക്കറിയാമെന്നുള്ളൊരു പുള്ളി ഈ ഇടയ്ക്ക് ചെയ്തു. ഞാൻ പറഞ്ഞായിട്ട് ഞാൻ ചെയ്ത ക്ലിനിക്കിലല്ല ചെയ്തത്, പുള്ളിക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു ക്ലിനിക്കിലാണ് ചെയ്തത്. അതേപോലെ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ക്ലിനിക്ക് എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ ഇന്ന ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഞാൻ എന്റെ സ്റ്റോറി നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ കമൻസിൽ ഒരുപാട് പേര് ഏത് ഹോസ്പിറ്റലാണ് ചോദിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിന്റെ പേരും അഡ്രസ്സും ഇട്ടു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യുക, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. വലിയ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. എന്നെ എപ്പം വേണോ വിളിക്കാവുന്നതാണ്. എന്റെ നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഏ എന്നെ എപ്പം വേണോ കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. എനിക്കൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈലിലോട്ട് ഗൈഡ് ചെയ്യുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് എന്റെ ഇത്രയും ദിവസത്തെ പ്രോഗ്രസ് വീഡിയോ ഒന്ന് കാണാം. അതായത് ഡേ വൺ തൊട്ട്, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ഡേ വൺ തൊട്ട് അറുപത് ദിവസം വരെയുള്ള പ്രോഗ്രസ് ഒന്ന് കണ്ടു നോക്ക്. ഫുൾ ഡേ ഫുള്ള് ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് ഡേ ഒക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. കുറേ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഫോട്ടോ എടുത്തിട്ടില്ല. അപ്പോൾ നോക്ക്. ബൈ.